കുവൈറ്റിലേക്ക് പോകാം. അവിടെ വ്യാജമദ്യം നിർമ്മിച്ച് വിൽപ്പന നടത്തിയിരുന്ന സംഘത്തെ പിടികൂടിയിരിക്കുകയാണ്.
നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ ചെറുക്കുന്നതിനും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ നിന്ന് സമൂഹത്തെ സംരക്ഷിക്കുന്നതിനുമുള്ള നിരന്തരമായ സുരക്ഷാ ശ്രമങ്ങളുടെ ഭാഗമായി അബ്ദൽ പ്രദേശത്ത് നടത്തിയ അന്വേഷണത്തിൽ ഒരു വലിയ പ്രാദേശിക മദ്യ ഫാക്ടറി നടത്തിയിരുന്ന രണ്ട് ഏഷ്യൻ പൗരന്മാരെ General Department for Combating Narcotic പ്രതിനിധീകരിക്കുന്ന ക്രിമിനൽ സെക്യൂരിറ്റി സെക്ടർ അറസ്റ്റ് ചെയ്തു. ഇവർ പ്രൊഫഷണൽ രീതിയിൽ മദ്യം കുപ്പിയിലാക്കി ഇറക്കുമതി ചെയ്ത മദ്യമായി വിൽക്കുകയായിരുന്നു. തിരച്ചിലിന്റെ ഭാഗമായി നൂതനമായ നിർമ്മാണ പാക്കിംഗ് ഉപകരണങ്ങളും പ്രസ്സുകളും കണ്ടെത്തി. കൂടാതെ വാങ്ങുന്നവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള വ്യാജ ലേബലുകളും വ്യാപാര മുദ്രകളും കണ്ടെത്തി. പ്രതികളെയും പിടിച്ചെടുത്ത വസ്തുക്കളെയും അവർക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. സമൂഹത്തെയും പൊതുജനാരോഗ്യത്തെയും സംരക്ഷിക്കുന്നതിനായി സുരക്ഷാ പരിശോധനകൾ, ക്യാമ്പയിനുകൾ എന്നിവ കൂടുതൽ ശക്തമാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിച്ചു. അത്തരം പ്രവൃത്തികൾ ചെയ്യാൻ ധൈര്യപ്പെടുന്ന ഏതൊരാൾക്കുമെതിരെ നിയമം കർശനമാക്കുമെന്നും അതിൽ ഒരു വിട്ടുവീഴ്ചയും അനുവദിക്കില്ലെന്നും മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.